ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju Cheruvathur. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ അയർലൻഡിലെ ഹേസൽ വുഡ്സിലൊന്ന് വന്നേക്കാണ്. ഒരു കാഴ്ച കാണിച്ചപ്പോൾ ഇതേ കണ്ട, അത് കയ്യിലൊന്ന് മേടിക്കും. ഇതേ കണ്ട, സ്വാനൊക്കെ കയറി വന്നെങ്കിൽ ഇത് ഹേസൽ വുഡ്. ഇതിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നിവിടെ ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ വാക്കിങ്ങിന് വന്നപ്പോൾ ദൈവന്മാരൊക്കെ വന്നിട്ട് ഇതേ ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കണു. ഇതേ കണ്ടില്ലേ? എടാ, അത്ര വലിയ കഷ്ണം കൊടുക്കല്ലേ, ചെറുത് കൊടുക്ക്.
അത് ഞാൻ ആക്ച്വലി കയ്യിൽ കൊടുക്കാൻ, വായിൽ കൊടുക്കാൻ.
ഞാനൊന്ന് കൈ കൊണ്ട് കൊടുത്തോട്ടെട്ടാ. വാടാ, എന്നാ പിടി, എന്നാ. ഐ, എന്തോ ഭയങ്കര സൗണ്ട് ഉണ്ടാവണ നോക്കി. ദേ
നിന്നെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട്.
നമ്മളിഷ്ടപ്പെടാത്തോണ്ട്. എന്നാ അത് ഈ പെണ്ണിന് കൊടുക്കാം, അവള് തിന്നു നോക്കട്ടെ.
അത് ചിലപ്പോ പറ്റുന്നില്ല.
ആ, ഇതെന്താ സാധാരണ ഇവര് കയ്യിൽ നിന്ന് വന്നെടുക്കുന്നതാണ്.
വയറ് നിറഞ്ഞിട്ടായിരിക്കും.
പക്ഷെ എന്താണെന്നറിയില്ല, വയററിഞ്ഞിട്ടെന്നുണ്ട്
ഇല്ല, തിന്നുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അവിടെ.
തിന്നുണ്ട്. അവിടെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് ദേ വീണ്ടും വണ്ടി ഓടിച്ചിട്ടിപ്പോൾ നമ്മൾ ഹേസൽ വുഡ്സിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷനിൽ വന്നു. ഇവിടെ സ്വാന കാണാനില്ല, കുറച്ച് താറാവുകൾ മാത്രമേ കാണാനുള്ളൂ. പക്ഷെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ. ഉണ്ട്, കുറച്ച് താറാവുകൾ മാത്രമേ ഇപ്പോൾ ഇവിടെ കാണാനുള്ളൂ. നോക്കട്ടെ സ്വാന. ഇതേ കണ്ട, താറാവുകളും മറ്റേ എന്തൊരു സീഗുകളൊക്കെ ഉണ്ട്. പക്ഷേ സ്വാന കാണാനില്ല ഇവിടെ എവിടെ. ചിലപ്പോൾ ഏതെങ്കിലും വല്ല മൊന്തകളിലൊക്കെ പോയിട്ട് ഇരിപ്പുണ്ടാവും. പക്ഷെ താറാവുകൾ കുറേ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് ബ്രെഡ് കൊടുത്ത് നോക്കാം. അപ്പോൾ ചിലപ്പോൾ അവന്മാർ വരും, എവിടുന്നേലൊക്കെ ഇറങ്ങി വരും. ഓക്കെ, നോക്കട്ടെ. അങ്ങനെ നമ്മൾ റോഡൊക്കെ അവിടെ മത്സരിച്ചിടുകയാണ് ലേനൊക്കെ. അങ്ങനെ നമ്മൾ മറ്റേ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദേ നമ്മുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലെ ബ്രെഡ് നോക്കിയിട്ടാണ് അവർ നിൽക്കണത്. അങ്ങനെ ദേ കുറേ എണ്ണം വന്നിട്ട്. പക്ഷെ സ്വാനൊന്നും ഇവിടെ ഇല്ല. മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ സ്വാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇവിടെ സ്വാനില്ല. എന്തായാലും നമുക്ക് അവർക്കൊന്നുകൂടി ഫീഡ് ചെയ്യാം. ഇഷ്ടം പോലെ ഉണ്ട് താറാവ്. പക്ഷെ സ്വാൻ പ്രാവശ്യം ഇല്ല. എന്നാ പിടി. പക്ഷെ ഇവരുടെ കയ്യിൽ നിന്ന് എടുക്കില്ല കേട്ടോ. മറ്റേ സ്വാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് മേടിക്കും. പക്ഷെ ഇവര് കയ്യിൽ നിന്ന് അങ്ങനെ വന്നെടുക്കില്ല. ഓ, ആദ്യമായിട്ട് കയ്യിൽ നിന്ന് മേടിച്ചു. മേടിച്ചു. അവർക്കൊക്കെ പേടിയായിരുന്നുണ്ട്. പക്ഷെ അവൻ വന്ന് കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു.
നമ്മൾ താറാവിനെ കൊടുത്ത് തീറ്റ കൊടുത്ത് തിരിച്ചു പോണ വഴിക്ക് അയ്യോ ഈ ഒരു ഏരിയ നിങ്ങൾ കാണണം കേട്ടാ. ഓക്കെ ഓക്കെ, വലിയ വലിയ മരങ്ങൾ. സത്യം പറഞ്ഞത് കാടാണ്, എന്നാൽ പോലും കാണാൻ എന്താ രസം നോക്കിയേ. ഇതാണ് നമ്മൾ പറഞ്ഞ വഴി. ഇതാണ് ഹാസൽ വുഡ്സ്, അയർലൻഡിലെ സ്ലൈഗോയിലുള്ളത്. ഇവിടെ നല്ല രസമാണ് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ.